നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഞാൻ ഈ പറയാൻ പോകുന്ന ഇസ്മ നിങ്ങൾ അഞ്ച് പ്രാവശ്യം പറഞ്ഞാൽ നിങ്ങൾ വിചാരിച്ച കാര്യം അതുപോലെ തന്നെ നടക്കും അള്ളാഹുവിൻ്റെ ഇസ്മുകൾ അതിന്റെ മഹത്വം നമുക്കൊക്കെ അറിയുന്നവരാണ് അത് നമ്മളൊക്കെ ചൊല്ലുന്നവരാണ് അതിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കിയവരാണ് ആ ഇസ്മുകൾ പറഞ്ഞ് നമ്മൾ ദ്വാ ചെയ്യുന്നവരുമാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അള്ളാഹുവിൻ്റെ ഒരു ഇസ്മ ആ ഇസ്മ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ സിംഹാസനമാകുന്ന അറഷ് പോലും വിറയ്ക്കും അങ്ങനെ വിറച്ചുകൊണ്ട് എന്തൊരു ഉദ്ദേശം വെച്ചിട്ടാണോ ആ ഇസ്മ നിങ്ങൾ പറഞ്ഞത് ആ ഉദ്ദേശം അള്ളാഹു സുബാനുഹ തല നിറവേറ്റിത്തരും അതിനോട് മറ്റൊരു മറ്റൊരിസ്മ കൂടി ആ ഇസ്മ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഒരാളുടെയും മുന്നിൽ നിങ്ങൾ കൈനീട്ടേണ്ട നീട്ടേണ്ട അവസ്ഥ വരില്ല എപ്പോഴൊക്കെയാണ് ആ ഇസ്മു ചൊല്ലേണ്ടത് ഏതാണ് ആ ഇസ്മു എങ്ങനെയാണ് ചൊല്ലേണ്ടത് വിശദമായി നമുക്ക് നോക്കാം ഈ വീഡിയോയിലൂടെ അലൈക്കും അസ്സാമലൈക്കും ബിസ്മില്ലാഹി ബിസ്മല്ലാഹി വലഹമ്മത്തു വസ്സലാ അല റസൂല ഇത്രേമുള്ള മുത്തുമുക്മിനീകളെ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അള്ളാഹുവിൻ്റെ ഒരു ഇസ്മ ആ ഇസ്മ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ സിംഹാസനമാകുന്ന അർഷങ്ങ് വിറയ്ക്കും അറിഷ് എന്ന് പറയുമ്പോൾ പല ഉമ്മമാർക്കും സംശയം ഉണ്ടാകും ഒരുപാട് വാതിലും പ്രസംഗങ്ങളിലൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട് ഉസ്താദ് അള്ളാഹുവിൻ്റെ അർഷ് കുലുങ്ങുന്നു അള്ളാഹുവിൻ്റെ അർഷ് പുഞ്ചിരിക്കുന്നു അള്ളാഹുവിൻ്റെ അർഷ് വിറയ്ക്കുന്നു എന്നൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട് എന്താണ് ഈ അറിഷ എന്ന് പറഞ്ഞാൽ മാർക്കും ഉപ്പമാർക്കൊക്കെ സംശയം ഉണ്ടാവും എന്താണ് അറിഷ് അതിന്റെ അർത്ഥം സിംഹാസനം എന്നാണ് അത് അള്ളാഹുവിന്റെ സിംഹാസനമാണ് അള്ളാഹുവിന്റെ സിംഹാസനത്തിനാണ് അറിഷ് എന്ന് പറയുന്നത് അതിന്റെ വലുപ്പത്തെ പറ്റി ഹബീബുനാഹി സാഹു അലഹി വസല തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് നമ്മുടെ ഈ ഭൂമി ഉണ്ടല്ലോ നമ്മുടെ ഈ ഭൂമി ആകാശങ്ങൾ സൗരയുധങ്ങൾ എല്ലാം കൊണ്ട് ആ അറിഷിൽ വച്ചാൽ എങ്ങനെയായിരിക്കും എന്നറിയോ വലിയ കടല് ആ കടലിന്റെ ഉള്ളിൽ ഞാൻ ഇട്ടിരിക്കും ഈ മോതിരമുണ്ടല്ലോ ഈ മോതിരം കടലിന്റെ ഉള്ളിൽ കൊണ്ടുവച്ചാൽ എങ്ങനെയായിരിക്കും അത്തരത്തിലാണ് അള്ളാഹുവിന്റെ അറിഷിൽ നമ്മുടെ ഈ ഭൂമിയും ആകാശങ്ങളും ഒക്കെ കൊണ്ടുവച്ചാലെന്ന് ഹബീബുനാഹു അലഹി വസ്ലമ തങ്ങൾ പറഞ്ഞു അപ്പൊ അതിന്റെ വലുപ്പത്തെ പറ്റി നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ അത്രത്തോളം വിശാലമായ നമ്മുടെ ചിന്തകൾക്ക് അതീതമായ വലിയൊരു സംഭവമാണ് അറിഷ് എന്നുള്ളത് ആ അറിഷ് പോലും കുലുങ്ങും ആ അറിഷ് ഇങ്ങനെ കുലുങ്ങുമ്പോൾ അള്ളാഹു സുബാനുഹത്താലെ ആ അറിഷ് കുലുങ്ങുന്നത് ശ്രദ്ധിച്ചിട്ട് മലക്കുകളോട് ചോദിക്കും അല്ലയോ മലായിക്ക എന്താണ് ആ അറിഷ് കുലുങ്ങുന്നത് അപ്പൊ മലക്കുകൾ പറയും അള്ളാഹുവേ നിന്റെ അറിഷ് പോലും കുലുങ്ങുന്ന അതിനെപ്പോലും കുലുക്കുന്ന പാകത്തിന് നിന്റെ ഒരു ഉമ്മ നിന്റെ സൃഷ്ടികളിൽ നിന്നൊരു ഉമ്മ ഒരു ഉപ്പ ഒരു സഹോദരി ഒരു സഹോദരൻ നിന്റെ ഒരു ഇസ്മു പറഞ്ഞിട്ട് നിന്നിലേക്ക് ദുആ ചെയ്തിരിക്കുന്നു പടച്ചവനെ സ്വീകരിക്കണേ എന്ന് മലക്കുകൾ അള്ളാഹുവിനോട് പറയുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസ്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു ഒരുപാട് ഇസ്മുകളുണ്ട് ഉണ്ട് ഒരുപാട് ഇസ്മുകളുണ്ട് ഉണ്ട് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം ഇസ്മകൾ ഉണ്ട് അള്ളാഹുവിന് എന്നൊരു അഭിപ്രായത്തിൽ കാണാം മറ്റൊരു അഭിപ്രായത്തിൽ ആയിരം ഇസ്മുകൾ അള്ളാഹുവിനുണ്ട് മറ്റൊരഭിപ്രായത്തിൽ നൂറ്റി ഒന്ന് ഇസ്മുകൾ ഉണ്ട് മറ്റൊരഭിപ്രായത്തിൽ തൊണ്ണൂറ്റിയൊമ്പത് ഇസ്മുകൾ നമുക്കൊക്കെ അറിയാവുന്ന റഹ്മാനു യാ റഹീമു യാ മലിക്കു എന്ന് തുടങ്ങുന്ന തൊണ്ണൂറ്റി ഇസ്മുകളുണ്ട് ഇസ്മകളുണ്ട് ഈ ഈ ിൽ നിന്നും ഒരു ആ നമ്മൾ ചൊല്ലിയാൽ ഈ കുലുങ്ങും ആ അറിഷു കുലുങ്ങുന്നതിനോടുകൂടെ തന്നെ അള്ളാഹു നമ്മളെ ഉദ്ദേശം വച്ചിട്ടാണോ ആ ഇസ്മു ചൊല്ലുന്നത് ആ ഇസ്മ ആ ഇസ്മിന്റെ വറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മൾ ഉദ്ദേശിച്ച കാര്യം എന്താണോ ദു ആ ചെയ്യുന്നത് അത് നിറവേറ്റിത്തരുമെന്ന് മഹാന്മാരെ നമ്മളെ പഠിപ്പിച്ചു തരുന്നു ഏതാണ് ഏതാണ് നമുക്ക് നോക്കാം യാ അല്ലാഹ് يا مالك الملك يا ذا الجلال والإكرام يا الله യും ഈ ലോകത്തിൻ്റെയും അതേപോലെ തന്നെ ഈ എല്ലാ ഗാലക്സികള് സർവചരാചരങ്ങള് എല്ലാത്തിൻ്റെയും എന്നർത്ഥം വരുന്ന മഹത്തായ ഇസ്മ യാൽ അള്ളാഹുവിന്റെ അസ്മാ ഹുസ്നയിൽ നിന്നും ഇസ്മുകളിൽ നിന്നും രണ്ട് ഇസ്മുകൾ കൂട്ടിവെച്ച ഒരു ഇസ്മാണ് ഈ ഇസ്മ ഈ ഇസ്മ ആരെങ്കിലും ഒരു ദിവസത്തിൽ ഏത് സമയത്തു ആകാം രാവിലെ ആകട്ടെ ഉച്ചക്കാകട്ടെ രാത്രിയാകട്ടെ നിസ്കാരത്തിന് ശേഷമാകട്ടെ മുമ്പാകട്ടെ ഒന്നും കുഴപ്പമില്ല ആരെങ്കിലും ഒരാൾ പതിനഞ്ച് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെ ആഗ്രഹം എന്ത് ഉദ്ദേശത്തോടു കൂടെയാണോ ആ ഇസ്മു ചൊല്ലിയത് ആ ഇസ്മു ചൊല്ലിയതിനു ശേഷം അവൻ എന്ത് ദുആയാണോ ചെയ്തത് ആ ദുആ അള്ളാഹു സ്വീകരിക്കുമെന്ന് മഹാന്മാരെ നമുക്ക് പഠിപ്പിച്ചു തരുന്നു ഈ മറ്റൊരു ഇസ്മ ആ ഇസ്മ നമ്മൾ ദ്വാഹ ചെയ്യുന്നതിന് മുമ്പ് പതിനേഴ് പ്രാവശ്യം ചൊല്ലിയാൽ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യം ഒരു ഹൈറായ ആവശ്യത്തിലേക്ക് മുന്നിട്ടിറങ്ങുമ്പോൾ അതെന്താകട്ടെ ബിസിനസ് ആകട്ടെ ജോലിയാകട്ടെ പഠനമാകട്ടെ കല്യാണമാകട്ടെ എന്തെങ്കിലും ഒരു സംരംഭമാകട്ടെ നമ്മുടെ വീട് പണിയാകട്ടെ എന്തൊരു സംരംഭമാണോ എന്തൊരു കാര്യമാണോ ആ കാര്യത്തിന് വേണ്ടി നമ്മൾ മുന്നിട്ടിറങ്ങുമ്പോൾ നമ്മുടെ വലതുക പള്ള ഈ അഞ്ച് വിറലുണ്ടല്ലോ നെഞ്ചത്ത് വെച്ചുകൊണ്ട് ആ ഇസ്മ നിങ്ങൾ അഞ്ച് പ്രാവശ്യം ചൊല്ലിയിട്ട് മുന്നിട്ടിറങ്ങിയാൽ അല്ലെങ്കിൽ ദുആ ചെയ്യുന്നതിന് മുമ്പ് ദുആ ചെയ്യുന്നതിന് മുമ്പ് പതിനേഴ് പ്രാവശ്യം ഈ പറയുന്ന ഇസ്മ നിങ്ങൾ ചൊല്ലിയാൽ ആ വിഷയം എന്താണെങ്കിലും അത് അള്ളാഹു സാധിപ്പിച്ചു തരുമെന്ന് മഹാന്മാര് പറയുന്നു കല്യാണം ശരിയാവും മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകും പ്രയാസങ്ങള് പ്രതിസന്ധികള് ദുഃഖങ്ങള് ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്നവർക്ക് റാഹത്ത് ലഭിക്കും ഏതാണ് ഇസ്മ നമുക്ക് നോക്കാം അള്ളാ അസ്മാൽഹസ്നയിലുള്ള ഇസ്മുകളാണ് അള്ളാ മായവനേശ്വര്യമാക്കുന്നവനേ എന്ന എന്നർത്ഥം വരുന്ന ഈ ഇസ്മ അള്ളാഹു ഐശ്വര്യവാനാണല്ലോ ആരുടെയും സഹായത്തിന്റെ ആവശ്യമില്ല അവൻ അധിപനാണ് രാജാവാണ് രാജാതിരാജനാണ് നമുക്ക് ഓക്സിജൻ നൽകുന്നത് നമുക്ക് എല്ലാ ഹൈറുകളും നൽകുന്നത് എല്ലാം അള്ളാഹുവാണ് അപ്പൊ ഈ ഇസ്മ ആരെങ്കിലും ദുവാഹ ചെയ്യുന്നതിന് മുമ്പ് പതിനേഴ് പ്രാവശ്യം അല്ലെങ്കിൽ എന്തെങ്കിലും ഹൈറായ ഒരു ആവശ്യത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മുടെ വലത്തെ കൈയുടെ പള്ള ഈ എടുത്തുകൊണ്ട് നെഞ്ചത്ത് വെച്ചിട്ട് അഞ്ച് പ്രാവശ്യം ചൊല്ലിയിട്ട് മുന്നോട്ട് പോയാലും നമ്മൾ എന്ത് ആഗ്രഹത്തിന് വേണ്ടിയാണോ എന്താവശ്യത്തിന് വേണ്ടിയാണോ മുന്നോട്ട് പോകുന്നത് അത് ഹൈറായ രീതിയിൽ നടക്കുമെന്ന് മഹാന്മാരെ നമ്മളെ പഠിപ്പിച്ചിരുന്നു അള്ളാഹു നമുക്ക് തോഫിയ്ക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തോഫിയ്ക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ല നമ്മളൊക്കെ ഒരു പതിനൊന്ന് പ്രാവശ്യം ഈ രണ്ട് ഇസ്സും ചൊല്ലിയിട്ട് നമുക്ക് ഈ വീഡിയോ നിർത്താം അള്ളാഹു നമ്മളെയൊക്കെ സ്വീകരിക്കുമാറാകട്ടെ والإكرام يا, يا والإكرام يا الله يا مالك الملك يا ذا الجلال والإكرام يا الله يا مالك الملك يا ذا الجلال والإكرام يا الله يا مالك الملك يا ذا الجلال والإكرام يا الله يا مالك الملك يا ذا الجلال والإكرام يا الله يا <سؤالك> مالك الملك يا الجلال <سؤال> والإكرام يا الله يا مالك الملك يا ذا الجلال والإكرام يا الله يا مالك الملك يا ذا الجلال والإكرام يا الله يا مالك الملك يا الله يا الإكرام يا الله يا مالك الملك يا ذا الجلال والإكرام يا الله يا غني يا مغني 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 يا الله അള്ളാഹുവി പടച്ചവനെ തമ്പുരാനെ ഞങ്ങൾ ഈ ചൊല്ലിയ ഇസ്മുകളുടെ പറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ പ്രതിസന്ധികൾ പ്രയാസങ്ങള് ദുഃഖങ്ങൾ ദുരിതങ്ങൾ രോഗങ്ങൾ എല്ലാം നീക്കി സന്തോഷവും റാഹത്തും സമാധാനവും നൽകണേ അല്ലോ പഠിച്ചവനെ നാദാ പെട്ടെന്നുള്ള തൊട്ട് അപകട മരണങ്ങളെ തൊട്ട് മാറാവ്യാധികളെ തൊട്ട് പഠിച്ചവനെ നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലോ നീ ഞങ്ങളെ ഏറ്റെടുക്കണേ അല്ലോ അള്ളാഹുയെ ഞങ്ങളുടെ ഈ മജ്ലിസ് കാണുന്നവർ ഞങ്ങളുടെ ഈ വീഡിയോ കാണുന്നവർ എല്ലാവരെയും നീ ഏറ്റെടുക്കണേ നൽകണേ എല്ല മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് കാണാം അസാമു വർഹമുല്ല